സ്നേഹമുള്ളവരെ, പന്തക്കുസ്ത ഒരിക്കലും അവസാനിക്കുന്നില്ല. പന്തക്കുസ്ത തിരുനാളിലൂടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ, പ്രത്യേകിച്ച് 2 ദിവസം പരിശുദ്ധാത്മാവിൻ്റെ ഒരു വെള്ളച്ചാട്ടം തന്നെയായിരുന്നു എന്ന് പറയാം. പരിശുദ്ധാത്മാവിന് നമ്മൾ ഇനിയും കൂടുതൽ അറിയാനുണ്ട്, പഠിക്കാനുണ്ട്. പരിശുദ്ധാത്മാവിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പന്തക്കുസ്താക്ക് ശേഷം അപ്പസ്തോലന്മാർ എന്ത് ചെയ്തു എന്ന് നോക്കുക. അപ്പസ്തോലന്മാർ ചെയ്തത് നമ്മൾ ഇപ്പോൾ ഹൃദയത്തിൽ ഉൾക്കൊള്ളണം. കാരണം നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥമായ പഠനത്തിലോ പ്രബോധനത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല കേൾക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പറയാനും പറ്റാത്തത്. സഭയുടെ പ്രബോധനത്തിൽ ഇന്ന സ്ഥലത്ത് ഇന്നമാതിരി പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ സാധിക്കണം. അങ്ങനെ പറയുമ്പോഴാണ്, അങ്ങനെ പഠിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ അത് വളരെ ശക്തമായൊരു ബോധ്യമായി മാറുന്നത്, ഇവിടെ അപ്പസ്തോല പ്രവർത്തനത്തിൽ 2-ാം അധ്യായത്തിൽ 42-ാമത്തെ വചനം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതായിരിക്കുമെങ്കിലും ആദ്യ ക്രൈസ്തവ സമൂഹം 2-ാം അധ്യായം തന്നെ പന്തക്കോസ്ത കഴിഞ്ഞ അതേ അധ്യായത്തിൽ തന്നെ എഴുതിയിരിക്കുന്നൊരു കാര്യമാണ്. നമ്മളൊരുപാട് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഈ രീതിയിൽ നമ്മളതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഞാനിതെല്ലാം നമ്മളിനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനൊരു മാർഗദർശനത്തിന് വേണ്ടിയിട്ടാണ്. ഇവരെന്ത് ചെയ്തത്? അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം കണ്ടോ, അതാണ് ആദ്യം. കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നവരാണല്ലോ. നമ്മളെന്തെല്ലാം പഠിക്കുന്നുണ്ട്. എന്നാൽ ദൈവീക രഹസ്യങ്ങളും സഭയുടെ പ്രബോധനങ്ങളും പഠിക്കണം കുറെ കൂടി. അപ്പോൾ ഇതാണ് നമ്മുടെ വാക്യം. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന. ഇതിൽ അപ്പം മുറിക്കൽ നമ്മളെല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്, നോ കംപ്ലൈൻറ്റ്. കൂട്ടായ്മ, ഇപ്പോൾ നമുക്ക് കൂട്ടായ്മ ഉണ്ടെങ്കിലും അതിന് സൗകര്യമില്ല. പ്രാർത്ഥിക്കുന്നുണ്ടാകാം, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടാകാം. എന്നാൽ അപ്പസ്തോലന്മാരുടെ പ്രബോധനം വേണ്ട രീതിയിൽ. അപ്പം അപ്പസ്തോല പ്രബോധനം എന്ന് പറഞ്ഞാൽ ആരുടെ പ്രബോധന? നമ്മളെ സംബന്ധിച്ച് മാർപ്പാപ്പമാരുടെ പ്രബോധനങ്ങൾ.
അതാണ് അപ്പസ്തോലന്മാരുടെ പ്രബോധനം, മാർപ്പാപ്പമാരുടെ പ്രബോധനങ്ങൾ, സഭയുടെ പ്രബോധനങ്ങൾ നമ്മൾ പഠിക്കണം. അങ്ങനെ നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കുക. നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഒരു മണിക്കൂറെങ്കിലും അതിനുവേണ്ടി മാറ്റിവെച്ച് പഠിക്കാൻ ആരംഭിക്കണം. ഇനി രണ്ടാമത് ഇവിടെ പറയുന്നുണ്ട് പ്രാർത്ഥന. മറ്റൊന്ന് പ്രാർത്ഥന. നമ്മൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ച മാതിരി പ്രാർത്ഥിച്ചാൽ പോരാ. അറ്റ്ലീസ്റ്റ് നമ്മളെല്ലാവരും തന്നെ ഒരു 24 മണിക്കൂറെങ്കിലും തുടർച്ചയായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കണം. 24 മണിക്കൂർ നിങ്ങൾ അതിനുവേണ്ടി മാറ്റിവെക്കുക, സൗകര്യം പോലെ 24 മണിക്കൂർ തുടർച്ചയായൊരു പ്രാർത്ഥന. രാപകൽ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് ഈശോ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഈശോ തന്നെ രാത്രി മുഴുവനും ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ നൈറ്റ് വിജിൽ എന്നൊക്കെ പറയുന്നതെങ്കിലും നമ്മളങ്ങനെ കുറേയും കൂടി സമയമെടുത്ത് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് കാര്യം നടന്നില്ലല്ലോ എന്നല്ല, കാര്യം നടക്കുന്നത് വരെ പ്രാർത്ഥിക്കണം. എന്ത് കാര്യത്തിനാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് നടക്കുന്നത് വരെ പ്രാർത്ഥിക്കണം. ആ 3 അപ്പം ചോദിച്ച് ചെന്ന അയാൾ രാത്രി പാതിരയ്ക്ക് ചെന്നിട്ട് പറഞ്ഞില്ലേ, അപ്പം കിട്ടാണ്ട് പോയില്ല എന്നുള്ള മാതിരി ആയപ്പോൾ അതാണ് ഈശോ പറഞ്ഞു, കണ്ടോ, അവൻ സ്നേഹിതൻ എന്ന നിലയിൽ ഒന്നും എടുത്തു കൊടുത്തില്ലെങ്കിലും അവൻ്റെ പ്രാർത്ഥനയുടെ അവൻ വിടാതെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അത് കൊടുക്കും. അപ്പോൾ ഈ രണ്ട് കാര്യം നിങ്ങൾ ഒരു തീരുമാനമെടുക്കണം, നിങ്ങൾ ഒരു 24 മണിക്കൂർ പ്രാർത്ഥന അധികം താമസിയാതെ, ഈ പന്തക്കുസ്തായുടെ ചൂട് പോകുന്നതിന് മുൻപ് 24 മണിക്കൂർ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു 24 മണിക്കൂർ പ്രാർത്ഥന. നമ്മൾ ഈ ലോകത്തെ തകിടം മറിക്കാൻ ശക്തരാണ്. ഈ ലോകത്തെ തകിടം മറിക്കാൻ സാധിക്കുന്നവരാണ്. വിശ്വാസമാണ് വേണ്ടത്, പ്രാർത്ഥനയും വിശ്വാസത്തിൽ ഊന്നിയുള്ള പ്രാർത്ഥന. ആ ദാവീദ് ബാലനായിരുന്നപ്പോൾ പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്, എൻ്റെ ആടുകളിൽ ഒന്നിനെങ്കിലും സിംഹമോ കരടിയോ പിടിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ഞാനതിൻ്റെ പുറകെ നടന്ന് അതിനെ രക്ഷിക്കും. ഈശോ തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നല്ല ഇടയനാണ്, എൻ്റെ ആടുകളിലെ ഒന്നിനെയെങ്കിലും ചെന്നായി പിടിച്ചു കൊണ്ടുപോകാൻ ഞാൻ വിട്ടുകൊടുക്കില്ല, നഷ്ടപ്പെടാൻ. ഇത് നമ്മുടെ മക്കളെക്കുറിച്ചും നമ്മുടെ ജനങ്ങളെക്കുറിച്ചും ഈ ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ മക്കൾ അങ്ങനെയാണ്, ഭർത്താവ് അങ്ങനെയാണ്, ഭാര്യ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ല. നമ്മൾ തന്നെ നിരന്തരം കൂടുതൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. പരിശുദ്ധ പിതാവ് പറയാണ്, when the Paraclete comes whom I will send to you from the Father. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 26-ാമത്തെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഈശോ അന്തിമ ഉപദേശത്തിൽ അല്ലെങ്കിൽ അന്തിമ പ്രഭാഷണത്തിൽ പറഞ്ഞു, the Paraclete, When the Paraclete come, ആ വാക്കിനെ പരിശുദ്ധ പിതാവ് പ്രത്യേക ഊന്നൽ കൊടുത്തിരിക്കുകയാണ്. When the Paraclete, പരിശുദ്ധാത്മാവ് വരുമ്പോൾ, അപ്പോൾ പാരക്കലേത്ത നമ്മൾ പറയാറുണ്ട്, പാരക്കലേത്ത വരുമ്പോൾ, whom I will send you from the Father, ഞാൻ പിതാവിൽ നിന്ന് അയക്കുന്ന പരിശുദ്ധാത്മാവ് വരുമ്പോൾ. ഈശോ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വാഗ്ദാനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ആ പാരക്കലേത്ത വരുമ്പോൾ. എന്നിട്ട് പറയാണ് പരിശുദ്ധ പിതാവ് പറയാണ്, this is the ultimate gift, ഇത് ഏറ്റവും വലിയ ദാനമാണ്. The gift of gifts, അത് നല്ലൊരു വാചയാണ്, ദാനങ്ങളുടെ ദാനമാണ് പരിശുദ്ധാത്മാവ്. ഇങ്ങനെയാണ് ഫ്രാൻസിസ് പാപ്പ ആദ്യത്തെ സെൻറ്റൻസ് പറയുന്നത്. ഈ ദാനങ്ങളുടെ ദാനമായ പരിശുദ്ധാത്മാവ്, ഏറ്റവും വലിയ ദാനമായ പരിശുദ്ധാത്മാവ് പാരക്കലേത്ത പോലെ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ് ഈശോ ആ അവസാന രാത്രിയിലെ പ്രഭാഷണത്തിൽ പറഞ്ഞത്. എന്നിട്ട് പറയുകയാണ്, he uses an unusual and mysterious word to describe the Spirit, Paraclete. Isho വളരെ അസാധാരണമായ ഒരു പദം ഉപയോഗിച്ചുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ അവതരിപ്പിക്കുന്നത്, Paraclete. Today let us reflect on this word. ഇത് നമുക്ക് ഈ ഒരു വാക്കിനെ കുറിച്ച് ധ്യാനിക്കാം. Which is not easy to translate. അതങ്ങനെ തർജ്ജമ ചെയ്യാൻ എളുപ്പമല്ല. For it has number of meanings. കാരണം അതിന് നിരവധി അർത്ഥങ്ങളുണ്ട്. പ്രധാനമായിട്ട് it means two things. അത് രണ്ട് കാര്യത്തെ സൂചിപ്പിക്കുന്നു, കംഫർട്ടർ ആൻഡ് അഡ്വക്കേറ്റ്. ഒന്ന് ഒരു ആശ്വാസദായകൻ, മറ്റൊന്ന് അഡ്വക്കേറ്റ്, ഒരു വക്കീൽ അല്ലെങ്കിൽ വക്കീൽ. ഇനി അതിനകത്ത് ആദ്യത്തെ കാര്യമെടുക്കുകയാണ് the comforter. പിന്നീട് കുറെ കഴിഞ്ഞിട്ട് അതിൻ്റെ അഡ്വക്കേറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കോവിഡ് മഹാമാരിയിലൂടെ ലോകം മുഴുവനും വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഒരു കൺസൊലേഷൻ, ഒരു കംഫർട്ടറിൻ്റെ ആവശ്യമാണ്. അതാണ് നമ്മൾ ഈ പന്തക്കുസ്തായിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. Often though we turn only to earthly, സാധാരണഗതിയിൽ നമ്മൾ earthly comfort, ephemeral comfort and quick fade, നമ്മൾ പലപ്പോഴും ലൗകികവും ലോകത്തിൻ്റേതുമായിട്ടുള്ള ആശ്വാസദായകരിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെങ്കിലും അതെല്ലാം കുറച്ച് കഴിയുമ്പോൾ മാഞ്ഞു പോകും. എന്നാൽ today Jesus offers us a heavenly comfort, the Holy Spirit. എന്നാൽ ഇന്ന് ഈശോ നമുക്ക് നൽകുന്നത് ഒരു സ്വർഗീയ ആശ്വാസദായകത്വമാണ്. അതാണ് പരിശുദ്ധാത്മാവ്.
He is who is a comforters the best. അത് ഇന്നത്തെ ലത്തീൻ ആരാധനക്രമത്തിലെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ആ ഗാനത്തിലുള്ളതാണ്. സീക്വൻസ് എന്ന് പറയുന്നത് സീക്വൻസിൽ ഉള്ളതാണ്. ആ പരിശുദ്ധാത്മാവ് the comforters the best, comforters the best, ഏറ്റവും ഏറ്റവും നല്ല ആശ്വാസദായകനാണ്. What is the difference? The comforts of the world are like a pain reliever and can give momentary relief. ഈ ലോകത്തിൻ്റെ ആശ്വാസദായകത്വം നമുക്ക് നൽകുന്നത് ഒരു വേദന മാറ്റുന്ന ഗുളിക കഴിക്കുന്ന പോലെയാണ്. അത് കുറച്ച് നേരത്തേക്ക് വേദന മാറും, ആശ്വാസം കിട്ടും. എന്നാൽ but not cure the illness we carry deep within. എന്നാൽ നമ്മൾക്ക് ആന്തരികമായിട്ടുള്ള യഥാർത്ഥ വേദന മാറ്റാൻ ഒരു പെയിൻ കില്ലറിന് സാധിക്കില്ല എന്ന പോലെ ആണ്. On the level of senses but hardly touches our heart. Only someone who makes us feel loved for who are or who we are can give peace to our hearts. The Holy Spirit, the love of God. എന്നാൽ പരിശുദ്ധാത്മാവ് ആകുന്ന ദൈവസ്നേഹം, the love of God does precisely that. He comes down within us. അവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർസ്ഥലത്തിലേക്ക് വരുന്നു. As the Spirit, he acts in our heart. ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നു. He comes down, അവൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. വിത്തിൻ our heart, നമ്മുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും ആഴങ്ങളിലേക്ക് കടന്നു വരുന്നു. The soul's most welcome guest, നമ്മുടെ ആത്മാവിൻ്റെ ഏറ്റവും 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 വലിയ ഒരു അതിഥിയായിട്ട് കടന്നു വരുന്നു. He is the very love of God. അവിടുന്ന് ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാണ്. He is the very love of God who does not abandon us. നമ്മൾ ഒരിക്കലും തിരസ്കരിക്കുകയില്ല. For being present to those who are alone is it's a source of comfort. അപ്പോൾ ഇനി ഇങ്ങനെ കംഫർട്ടിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ പറയുന്ന മറ്റൊരു കാര്യം, compassion and tenderness are God's trademark. Compassion and tenderness. Compassion. പിന്നെ അതിനുശേഷം Paraclete is telling the church that today is the time of comforting. സഭ ഒന്നാകെ ആശ്വാസം നൽകേണ്ട ഒരു കാലഘട്ടമാണ് ഇന്ന് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
ഇനി advocate. Paraclete is also the advocate. Advocate എന്ന് പറയുന്നത് യേശുവിൻ്റെ കാലത്ത് ഇന്നത്തെ കാലത്തെ പോലെയല്ല. അഡ്വക്കേറ്റ്സ് ഡിഫൻഡൻസിൻ്റെ കൂടെ, നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ സഹായിക്കുകയാണ്. നമ്മൾ എന്ത് പറയണം, എങ്ങനെ പറയണം, എന്ത് ചെയ്യണമെന്നെല്ലാം പറഞ്ഞ് നമ്മളെ സഹായിക്കും. The spirit of truth. The first advice offered by the Holy Spirit is, okay. ഇനി പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾക്ക് ഈ കാലഘട്ടത്തിൽ. There are three fundamental antidote to three temptations. ഈ കാലഘട്ടങ്ങളിലെ പ്രലോഭനങ്ങളിൽ നിന്ന് വിജയിക്കാൻ മൂന്ന് കാര്യങ്ങളാണ് പരിശുദ്ധ പിതാവ് പറയുന്നത്. അതിങ്ങനെയാണ്. ആദ്യത്തേത്, first advice offered by the Holy Spirit is live in the present. ഇന്നത്തെ കാര്യം നോക്കുക. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ കാര്യം, the present, not the past or the future. കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കുകയോ ഭാവി ഉണ്ടാകാൻ പോകുന്നതിനെ ഓർത്ത് വിഷമിക്കുകയോ അല്ല ചെയ്യുന്നത്. Paraclete affirm the primacy of today. ആശ്വാസദായകൻ ആയ പരിശുദ്ധാത്മാവ് ഇന്നത്തെ കാര്യത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു, ഇന്നേക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. ഇനി രണ്ടാമത്തേത് പറയുന്നത് look to the whole, the whole not the part. എപ്പോഴും പരിശുദ്ധാത്മാവ് നമുക്ക് പൂർണ്ണമായി നൽകുന്നു. പൂർണ്ണതയെ നോക്കുക, അപൂർണതയെ നോക്കരുത്. ഞാൻ ഇന്നത്തെ ആരംഭത്തിൽ പറഞ്ഞു, അളന്നല്ല ദൈവം ആത്മാവിന് നൽകുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആത്മാവ് ഒരു വ്യക്തിയാണ്. ഒരു വ്യക്തിയെ നമ്മൾ കാണണം. ആ വ്യക്തിയുടെ എല്ലാ പ്രഭാവശാലതയെയും കാണണം. ആ വ്യക്തി നമ്മിലേക്ക് കൊണ്ടുവരുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ പൂർണ്ണതയെ നമ്മൾക്ക് കാണണം. സർവജ്ഞനായ ഭരണകർത്താവും അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയത. അപ്പോൾ ഒരിക്കലും നമ്മൾ ആശ്വാസദായകൻ പരിശുദ്ധാത്മാവിനെ കാണുമ്പോൾ ഭാഗികമായിട്ട് കാണരുത്. Look at the whole, look to the whole. അതാണ് മറ്റൊന്ന്. അപ്പോൾ പലരും ഈ കാലഘട്ടത്തിലെ പല ആശയങ്ങളും സിദ്ധാന്തങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് നമ്മളെ വിഭാഗീയതയിലേക്കും നമ്മളെ പലതരത്തിലുള്ള തളർച്ചയിലേക്ക് നയിക്കും. പക്ഷെ നിങ്ങളതിനെ വിട്ടുകൊടുക്കരുത്. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയെ കാണുക. മൂന്നാമതായി, the third advice of the Spirit is put God before yourself. നമുക്ക് മുൻപേ ദൈവത്തെ നിർത്തുക, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. The Holy Spirit affirms the primacy of grace. ഏറ്റവും പ്രാധാന്യം, മറ്റേത് ഇസങ്ങളെക്കാളും പ്രാധാന്യം കാരിസം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് മുൻതൂക്കം കൊടുക്കുക. Church is human, but it is not merely a human organization. It is a temple of Holy Spirit. സഭ മാനുഷികത നിറഞ്ഞതാണെങ്കിലും അത് വെറും ഒരു മാനുഷിക പ്രസ്ഥാനമല്ല, അത് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. യേശുവിൻ്റെ ആത്മാവാണ് അതിനെ യേശുവാണ് അതിനെ നയിക്കുന്നത്, പരിശുദ്ധാത്മാവാണ് അതിനെ നയിക്കുന്നത്. ആ പരിശുദ്ധാത്മാവ് സഭയെ ഓരോ ദിവസവും പുതിയ അഭിഷേകം നൽകി പുതിയതായിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും പുതുമ നിറഞ്ഞതാക്കി മാറ്റുന്നു. ഇതാണ് Holy Spirit, Paraclete Spirit, comfort our heart, make us missionaries of your comfort, Paraclete. അപ്പോൾ അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇതാണ്: പരിശുദ്ധാത്മാവേ, ഈ കാലഘട്ടത്തിൽ അങ്ങയുടെ ആ സാന്ത്വനം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന മിഷണറിമാരാക്കി മാറ്റണമേ. ഇതാണ് ഇന്നലെ പരിശുദ്ധ പിതാവ് പന്തക്കുസ്ത സന്ദേശമായിട്ട് സഭയ്ക്ക് മുഴുവനുമായിട്ട് നൽകിയതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, ഈ കാലഘട്ടത്തിന് ആവശ്യമായ സന്ദേശമാണ്. വരുവിൻ, നമുക്കിത്രയും വെച്ചുകൊണ്ട് നമുക്കൊന്നുകൂടി ജീവശ്വാസത്തെ പാടിക്കൊണ്ട് നമുക്ക് അഭിഷേക പ്രാർത്ഥനയിലേക്ക് നീങ്ങാം.